ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ജെറി ജെറിയുടെ ഗ്രാഫ്റ്റിംഗ് ആണ്. ഞങ്ങൾ ചകിരിച്ചോറും ഇതൊക്കെ വെച്ച് നമ്മൾ പതി ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് കണ്ടോ, ഇതുപോലെ നല്ല കനമുള്ള, ഇത് കുറേയൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇതുപോലെ നല്ല കനമുള്ള, മിനിമം ഒരു കനമുള്ള ഒരു തണ്ടായിരിക്കണം ഇത് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്ന രീതി എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരിഞ്ച് ഹൈറ്റിൽ ഇതിൻ്റെ തൊലിയെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, തൊലിയെ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഇങ്ങനെ നമ്മൾ കീറിയെടുത്തിട്ട് ഇതിൻ്റെ തൊലിയെ ഇങ്ങനെ നുള്ളിയെടുത്ത് കളയുക. കണ്ടോ, കൃത്യമായിട്ട് അതിനെ ഷാർപ്പായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൃത്യമായിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം ഇതുണ്ടോ, ചകിരിച്ചോറാണ്. ചകിരിച്ചോറും ചാണകവും കൂടെ നമ്മൾ കൃത്യമായിട്ട് ഇതിൽ ഇതിനകത്തോട്ട് ഇങ്ങനെ വെക്കുക കറക്റ്റായിട്ട്. ഇതുണ്ടോ, കൃത്യമായിട്ട് ആ അവിടെ തന്നെ ചകിരിച്ചോറ് കൃത്യമായിട്ട് വേണം. അത് കൃത്യമായിട്ട് വെച്ച് അത് പൊതിഞ്ഞെടുക്കുക. ഇതേപോലെ ഒരു വള്ളി എടുത്തിട്ട് വെള്ളം കയറാത്ത രീതിക്ക് അതിൻ്റെ ചോടിയിൽ തന്നെ കെട്ടിയെടുക്കണം. ഇതുണ്ടോ, കൃത്യമായിട്ട് നമ്മൾ ഇതെല്ലാം റൂട്ടെല്ലാം അതിനകത്ത് കിട്ടാൻ കണക്കായിട്ട് തന്നെ നമ്മളിത് ചുറ്റി കെട്ടിയെടുക്കേണ്ട എടുക്കണം. ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ കത്തി കൊണ്ട് ഓരോ ഹോൾ ഇട്ട് കൊടുത്തേക്കണം. അത് എന്നാന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള എയർ എയർ പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഞങ്ങൾ ഒരുപാട് തൈകൾ, ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ്. ഞങ്ങളിൽ ഒരുപാട് തൈകൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇത് കണ്ടല്ലേ, ഇതൊക്കെ ഏകദേശം വേരടിക്കാറായിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ കൂട്ടി ചെയ്തതാണ്. ഇനി നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.